നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഉത്സവം സ്പെഷ്യൽ സത്സംഗമാണ് ഇന്നും. അപ്പോൾ ഇന്ന് ഉത്സവ കാഴ്ചകളിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ കുഞ്ഞു സത്സംഗ കൃഷ്ണൻ ഇന്ന് കയ്യിലൊരു വലിയ കുടവും പിടിച്ചിട്ടാണ്. കുടമാണോ അതോ പാത്രമാണോ എന്താ പറയണ്ടേന്ന് അറിയില്ല. എന്തായാലും അതിൽ വെണ്ണയ്ക്ക് പകരം ഇന്ന് ഹവിസാണ് കേട്ടോ. ഹവിസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിവേദ്യം തന്നെയാണ്. ഇന്ന് ഭഗവാന്റെ ഉത്സവത്തിലെ അതിപ്രധാനമായ ചടങ്ങായ ഉത്സവബലി നടക്കുകയാണല്ലോ. അപ്പം അതിനോടനുബന്ധിച്ചായിരിക്കാം ഈ ഒരു ഹവിസിൻ്റെ പാത്രം പിടിച്ചുകൊണ്ട് ഭഗവാൻ നിൽക്കുന്നത് എന്നൊരു അങ്ങനെയാണ് എൻ്റെ മനസ്സിലിപ്പോൾ വന്നത് കേട്ടോ. അപ്പം എന്തായാലും ആ സത്സംഗ കൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഉത്സവ വിശേഷങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എട്ടാം ഉത്സവമായി. എത്ര പെട്ടെന്നാണ് 8 ദിവസമായത് ഉത്സവത്തിൻ്റെ തുടങ്ങിയതും ഇപ്പം കഴിയാറായി, മറ്റന്നാൾ കഴിയായില്ലേ ഉത്സവം. നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ ആ ഒരു എന്താ പറയുക ഉത്സവത്തിൻ്റെ പ്രതീതി ഇങ്ങനെ അത് എത്ര ദിവസം നീണ്ടു നിന്നാലും സന്തോഷമാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഉത്സവബലി ആണ് ഇന്നത്തെ പ്രധാന വിശേഷം എന്ന് പറയുന്നത്, ഉത്സവബലിയാണ്. അപ്പോൾ ഉത്സവബലി എന്താണെന്നറിയാത്ത ആളുകളോട് ഗുരുവായൂരപ്പൻ്റെ ഭൂതഗണങ്ങൾക്കും പരിവാരങ്ങൾക്കും എല്ലാവർക്കും നിവേദ്യം അർപ്പിക്കുന്ന ആ ഒരു ചടങ്ങിനെയാണ് ഹവിസ് തൂവുക എന്ന് പറയുക. ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിവേദ്യം തന്നെയാണ്. ഹവിസ് അർപ്പിക്കുന്ന ആ ഒരു ചടങ്ങിനെയാണ് ഉത്സവബലി എന്ന് പറയുന്നത്. അതായത് ബലിക്കല്ലുകൾക്ക് അകത്തെ സപ്തമാതൃക്കൾ അടക്കമുള്ള ബലിക്കല്ലുകൾക്കും പുറത്തെ വലിയ ബലിക്കല്ലിന്, വലിയ ബലിക്കല്ല് ഏതാണെന്നറിയാത്ത ആളുകളോട് ആ ഒരു കൊടിമരത്തിൻ്റെ ചോടെ കാണുന്ന നമ്മളുടെയൊക്കെ ഹൈറ്റുള്ള അത്ര വലിയൊരു ബലിക്കല്ലില്ലേ, ആ ബലിക്കല്ലിന് ഹവിസ് തൂകുന്ന ചടങ്ങാണ് ഇന്ന്. തന്ത്രിയും മേൽശാന്തിയും ഒക്കെ ഉണ്ടാവും അവിടെ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഓദിക്കന്മാരുണ്ടായിരിക്കും. അപ്പോൾ ഹവിസ് തൂവുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഈ ഹവിസ് തൂവുന്ന ചടങ്ങിൽ ഉൾപ്പെടുന്ന ഒരാൾ പോലും ഇന്ന് വെള്ളം പോലും കുടിക്കാതെ ആയിരിക്കും ഈ ഒരു ചടങ്ങ് കഴിയുന്നത് വരെ നിൽക്കുക. പാണി കൊട്ടുന്ന ആ ഒരു വാദ്യക്കാരൻ മുതൽ ആ ഹവിസ് തൂവുന്ന ആ ഒരു തന്ത്രിയോ അദ്ദേഹം വരെയുള്ള ആരും നിർജ്ജലമായിട്ടാണ്, അതായത് ആരും ഒന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെയാണ് അത്രയും നേരം, ഏകദേശം 10:30 മണിയോട് കൂടി തുടങ്ങിയിട്ട് 2, 2:30, 3 മണി വരെ എന്തായാലും ഉണ്ട്. അപ്പം അത്രയും നേരം ഇന്നത്തെ ദിവസം അവർ ഭക്ഷണം കഴിക്കില്ല. അങ്ങനെയാണ് അവരുടെ എല്ലാ ചടങ്ങും വരുന്നത്. അതൊക്കെ ഒരു തവണയെങ്കിലും നമ്മൾ ജീവിതത്തിൽ കാണേണ്ട ചടങ്ങുകൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നും പറയുന്നു, ഈ 30 മുക്കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഈ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടാവും എന്നാ പറയാം. എട്ടാം ഉത്സവത്തിൻ്റെ അന്ന് ഉത്സവബലി നടക്കുന്ന ദിവസം എല്ലാ ഈശ്വരന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. അപ്പോൾ ഈ എല്ലാ ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോൾ അത്രയും പോസിറ്റിവിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട് തന്നെയാണ് അർത്ഥം. അപ്പോൾ അതും പ്രാധാന്യമേറിയൊരു കാര്യമാണ്. പിന്നെ ഇന്ന് വരെയാണ് ഉത്സവത്തിലെ കഞ്ഞിയും പുഴുക്കിലെ മുതിരപ്പുഴുക്കും അതുപോലെ ചക്കയും മുതിരയും കൂടിയിട്ടുള്ള മുതിരപ്പുഴുക്ക് ഇന്ന് വരെയാണ്. നാളെ രാവിലത്തെ പുഴുക്ക് പയറുപുഴുക്കാണ് കേട്ടോ. കഞ്ഞിയും പയറുപുഴുക്കുമാണ് നാളെ. മറ്റന്നാൾ സദ്യയാണ് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ഉത്സവത്തിനോടനുബന്ധിച്ച് വരുന്നത്. ഇനി ഇന്ന് എട്ടാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് ദേശപകർച്ചയുള്ള ദിവസമാണ്. ദേശപകർച്ച എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളിലേക്കും ഇന്ന് കാർഡോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് റെസിപ്റ്റ് ഒന്നുമില്ലാതെ തന്നെ ഭക്ഷണം കൊടുത്തു വിടുന്ന ദിവസമാണ് ഇന്ന്. വീട്ടിലേക്ക് കൊടുത്തു വിടുന്ന ദിവസമാണ് ഇന്ന് വൈകുന്നേരം. അതായത് ചോറ്, രസകാളൻ, ഓലൻ, പപ്പടം അങ്ങനെ ഉള്ള വിഭവങ്ങളെല്ലാം ചേർത്ത് സദ്യ തന്നെ ഇന്ന് എല്ലാവർക്കും കൊടുത്തു വിടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഒരു ദേശത്ത് ഒരു പക്ഷിമൃഗാദികൾ പോലും വിശന്നിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ വലിയ ആ ഒരു വടക്ക് ഭാഗത്തെ ക്ഷേത്രപാലൻ്റെ ബലിക്കല്ലിന് സമീപമായിട്ട് വലിയ ചിരക്കിൽ ഇന്ന് ഒരു കുട്ടകം ചോറ് അവിടെ വയ്ക്കും എന്നാണ് പറയാറുള്ളത്. അപ്പം അതും എല്ലാ സർവ്വചരാചരങ്ങളെയും ഊട്ടുക എന്ന് പറയില്ലേ, ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത് കേട്ടോ. കാരണം ഒരു ദിവസം തന്നെ 25,000 പേരോളമാണ് ഇപ്പോൾ കഞ്ഞിയും പുഴുക്കും കഴിക്കുന്നത്. ഇത്ര 1 ലക്ഷത്തോളം ആളുകളാണ് അവരവരുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഇത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, എങ്ങനെയാണ് വീട്ടിലേക്ക് കിട്ടുന്നത്? സ്റ്റാഫിന് മാത്രമാണെങ്കിൽ 1 ലക്ഷം ഒന്നും വരില്ലല്ലോ. സ്റ്റാഫിന് മാത്രമല്ല, ഇവിടുത്തെ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ ക്ഷേത്ര നഗരിയിലുള്ള ആളുകൾക്കെല്ലാം കിട്ടും കേട്ടോ. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ, കംഫർട്ട് സ്റ്റേഷനിൽ, ഫയർ സ്റ്റേഷനിൽ, മുനിസിപ്പാലിറ്റിയിൽ, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും കഞ്ഞിയുടെ ആ ഒരു കാർഡ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വന്ന് വാങ്ങി കൊണ്ടുപോകാം. അപ്പം അത്രയും പേരെ ഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോയി, ഒരാൾക്ക് വേണ്ടിയിട്ടാവില്ലല്ലോ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടെന്ന് കണക്കാക്കിയാൽ തന്നെ 1 ലക്ഷത്തിലധികം പേര് വീട്ടിൽ കൊണ്ടുപോയും കഞ്ഞിയും പുഴുക്കും കഴിക്കേണ്ടത്. എത്ര കൊടുത്താലും മതിയാവില്ല. അന്നദാനം മഹാദാനം എന്നൊക്കെ ഭഗവാനാണ് തോന്നുന്നു ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം അത്രയും ഭഗവാൻ എല്ലാവർക്കും ഭക്ഷണം കരുതി എല്ലാവരെയും വയറ് നിറച്ച് കഴിപ്പിച്ചിട്ടാണ് ഈ ഉത്സവകാലത്ത് നോക്കുന്നത്. അതിനിടയിൽ കുറേ പേര് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായിട്ട് അറിയിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം വരിയിൽ നിൽക്കേണ്ടി വന്നു.
മണിക്കൂറുകളോളം, 6-7 മണിക്കൂറുകളോളം വരിയിൽ നിന്നിട്ടും അകത്തേക്ക് കടത്തുന്നില്ല എന്നുള്ള ഒരു അനക്കം പോലും ഒരു ചലനം പോലും വന്നില്ല പറഞ്ഞിട്ടൊരു മെസ്സേജ് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലൊന്നുമല്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയോ, അകത്ത് നടക്കുന്ന താന്ത്രിക പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ എന്താണെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് വന്നതെന്നൊന്നും മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത്രയും നേരം എന്താണ് നിൽക്കേണ്ടി വന്നത്, അകത്ത് എന്താ നടക്കണേ അതറിയാത്തത് കൊണ്ട് വരുന്നതാണ്. ഇപ്പം ഇന്നലെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, പക്ഷെ ഇന്നലെ പുണ്യാഹം വേണ്ടി വന്നു. അപ്പം 5 വയസ്സിലും താഴെയുള്ള കുട്ടികളെ അകത്തേക്ക് എന്താ പ്രവേശിപ്പിക്കാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കാതിരിക്കാനാണ്, ഛർദ്ദിക്കുക അങ്ങനെ എന്തെങ്കിലും, കുഞ്ഞു കുട്ടികളല്ലേ അവർക്കറിയില്ലല്ലോ, അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ടും പുണ്യാഹം വന്നു. അപ്പം അതെങ്ങനെയെന്ന് വെച്ചാൽ ഏതോ ക്ഷേത്രം ജീവനക്കാരൻ്റെ തിക്കിലും തിരക്കിലും പെട്ടിട്ട് കാലെവിടെയോ തട്ടി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രക്തം കണ്ടതിനെ തുടർന്നാണ് ഇന്നലെ പുണ്യാഹം പറ്റിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുണ്യാഹം പറ്റുക എന്ന് പറയുമ്പോൾ സാധാരണ ദിവസം പുണ്യാഹം പറ്റുന്ന പോലെയല്ല കേട്ടോ. ഈ ഉത്സവകാലത്താവുമ്പോൾ ബിംബശുദ്ധി അടക്കമുള്ള വിസ്തരിച്ചുള്ള പുണ്യാഹം വേണം. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണ സമയത്തിൽ നിന്നൊക്കെ മാറ്റം വരും, ഒരുപാട് വ്യത്യാസം വരും. ഭഗവാന്റെ ഒരു കളി നോക്കൂ, ഞായറാഴ്ചയായിരുന്നു ഇന്നലെ, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, അപ്പോൾ ഒരു ശുദ്ധി അല്ലെങ്കിൽ അപ്പോൾ ഒരു പുണ്യാഹം. അപ്പോൾ ഭഗവാൻ ശരിക്കും കുറുമ്പനാണ്, വികൃതിയാണ് ഭഗവാൻ. അല്ലെങ്കിൽ ഇന്നലത്തെ ദിവസം തന്നെ അങ്ങനെ സംഭവിക്കേണ്ട കാര്യമുണ്ടോ? കാരണം അങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ഒന്നും പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇത്തിരി ഡിമാൻഡുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് ഒളിച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് കുറേ പേർക്ക് നല്ലോണം സമയം പ്രസാദം വാങ്ങിക്കാനാണെങ്കിലും പാൽപ്പായസമൊക്കെ കിട്ടാനാണെങ്കിലും അതുപോലെ തന്നെ അകത്ത് കയറി തൊഴാനാണെങ്കിലും ഒക്കെ നല്ലോണം തിരക്കുണ്ടായിരുന്നു. കുറേ നേരം നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ ക്ഷേത്രം ജീവനക്കാരുടെ ചുമതലയല്ലേ, എന്തുകൊണ്ട് അവർ കടത്തി വിടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെക്യൂരിറ്റി ഓഫീസേഴ്സിന് അറിയണ്ടേന്ന് ചോദിക്കുമ്പോൾ അവർ ഫുൾ യൂണിഫോമിലല്ലേ പുറത്ത് നിൽക്കുന്നുണ്ടാവുക, അവർക്ക് അകത്തേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ കേട്ടൊരു അറിവുണ്ടായിരിക്കാം അവർക്ക്, പക്ഷെ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും അതിനൊരു മാറ്റം വരേണ്ടതാണ്. നമുക്ക് ദേവസ്വത്തിൻ്റെ അധികൃതരോട് തന്നെ പറയാം. കാരണം ഏകദേശം പുണ്യാഹമായി കഴിഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് പുണ്യാഹമായി ഇത്ര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ വെക്കാനുള്ള ഏർപ്പാട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ക്ഷേത്രം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നമുക്ക് ശ്രമിക്കാം കേട്ടോ. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ലല്ലോ. അപ്പോൾ ഉത്സവകാലമായിട്ട് എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും, അയ്യോ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന് വന്നിട്ട് അവർക്ക് ഇത്രയും വിഷമമായോ എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചതാണ് എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ കേട്ടോ, ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കുന്ന. വളരെ നല്ല ഒരു പിടി നല്ല ആൾക്കാരുണ്ട് അതിനകത്ത്. അവരോട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവരെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കതും ശ്രമിച്ച് നോക്കാം.
ഇനി പിന്നെ വരാനിരിക്കുന്ന ഇത്രയും ദിവസം 8ാമത്തെ ദിവസമായി ഇതുവരെയും വരാൻ സാധിക്കാത്ത അനേകം പേരുണ്ടായിരിക്കുമല്ലോ. 9ഉം 10ഉം ദിവസമായാലും നിങ്ങൾ ഓടിപ്പോന്നോളൂ ഗ്രാമപ്രദക്ഷിണം കാണാൻ. കാണേണ്ട കാഴ്ചയാണ് ഗ്രാമപ്രദക്ഷിണം. അതുപോലെ തന്നെ പള്ളിവേട്ട, അതുപോലെ തന്നെ ആറാട്ട്, ഇത്തരം കാഴ്ചകളിലൂടെയൊക്കെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നു പോകാൻ സാധിക്കണം. ഒരു വൈകുണ്ഠ ദർശനം തന്നെയാണ് അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എവിടെ നോക്കിയാലും ഉണ്ണികൃഷ്ണനായിരിക്കും, എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ണികൃഷ്ണനായിരിക്കും. അവരവരെ വെച്ച് ആരാധിക്കുന്ന കൃഷ്ണ വിഗ്രഹം എടുത്ത് പുറത്ത് വെച്ച് മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ച് പറ നിറച്ച് വെച്ചിട്ടാണ് എല്ലാവരും ഭഗവാനെ സ്വീകരിക്കുക. അപ്പം അത് കാണാൻ തന്നെ സർവം കൃഷ്ണമയം എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. കാണാൻ തന്നെ വലിയ ചന്താണ്. അപ്പം എല്ലാവരും വരിക. നാളെ ആണെങ്കിലും ശരി മറ്റന്നാളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. മടിച്ചൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഓടിപ്പോന്നോളൂ. ഗുരുവായൂരപ്പൻ്റെ അതുപോലെ തന്നെ പറ വയ്ക്കലുണ്ട് നാളെ. എല്ലാവർക്കും ദേശപ്പറ വയ്ക്കലുണ്ട്. ആർക്ക് വേണമെങ്കിലും വെക്കാം, പക്ഷെ അത് ദേവസ്വവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ക്ഷേത്രത്തിൻ്റെ നടയിലുള്ള കടകളിൽ പറഞ്ഞേൽപ്പിച്ച് അവരേർപ്പാട് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് പറ വയ്ക്കാൻ സാധിക്കുക. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഇത്തവണ അങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്തിട്ടേ ഇല്ല കേട്ടോ. ഒന്നാമത് നമുക്ക് ഒരുപാട് സ്ഥലം വേണം. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ മിനിമം ഒരു 500 പറയെങ്കിലും നമ്മൾ മനസ്സിൽ കണക്കാക്കണം. അപ്പോൾ അത്രയും പറ വയ്ക്കാനുള്ള സ്ഥലം നമ്മൾ കണ്ടെത്തണം. ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ 500 പറയൊന്നും ഏറ്റെടുക്കാൻ അവർ തയ്യാറാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ ഉൾപ്പെടുത്തി കുറച്ച് പേരെ വേണ്ട വെച്ചു എന്നൊക്കെ പറയുമ്പോൾ അവർക്കും വിഷമമാവും. അതുകൊണ്ട് ഇത്തവണ നമ്മൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ വഴി പറ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ഇത്തവണയും നമ്മളത് വെക്കുന്നില്ല. പക്ഷെ ഞാൻ പറ നിറയ്ക്കുന്നുണ്ട് കേട്ടോ, പേഴ്സണലി ഞാൻ പറ നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. നാളെയും ഉണ്ട് മറ്റന്നാളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. എന്നെക്കൊണ്ട് അതല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു പിടി ഞാൻ ആ പറയിലേം നിറയ്ക്കുമ്പോൾ നമ്മളെല്ലാ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും എന്ന് പറയാം. അടുത്ത തവണ നിങ്ങളൊക്കെ നേരത്തെ തന്നെ വന്നോളൂ, ഏതെങ്കിലും ഒരു കടയിൽ പറഞ്ഞേൽപ്പിച്ചോളൂ. അപ്പോൾ അവരെന്തായാലും ഏർപ്പാടാക്കി തരുന്നതാണ്. വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്താണ് ഭഗവാന്റെ ഗ്രാമപ്രദക്ഷിണം വരുന്നത്. അതിനിടയ്ക്കാണ് നമ്മൾ ഈ ഒരു പറ നിറയ്ക്കുന്നത്. ഏത് നടയിലാന്ന് വെച്ചാൽ അതിനനുസരിച്ച് കേട്ടോ. ഇറങ്ങുന്ന സമയം 6 മണി 6:15-നുള്ളിലാണ്. ആ ഇറങ്ങിയ ഉടനെ തെക്കേ നടയിലുള്ള കടകളിലെല്ലാം വെക്കും, കിഴക്കേ വശത്തുള്ള പറകളെല്ലാം നിറയ്ക്കും. അതിനുശേഷം ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്ന് കൂവളത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ആ ഭാഗത്തുള്ള ആളുകൾ നിറയ്ക്കും. അങ്ങനെ പ്രദക്ഷിണമായി വരുമ്പോൾ പടിഞ്ഞാറേ നടയിലുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് ടൈമൊക്കെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരിക്കും, അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വരണം. പിന്നെ ഒരു കല്യാണമോ വിശേഷമോ ഉത്സവമോ ഒക്കെ ആയ തിരക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ തിരക്കൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും വരിക, മുൻകൂട്ടി അറിയിക്കാം എല്ലാ വിശേഷങ്ങളും. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ.
ഇതാണ് ഉത്സവബലിയുടെ വിശേഷങ്ങൾ. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഉത്സവബലിയുടെ ചടങ്ങുകളെല്ലാം സൂം ചെയ്തിട്ട് ഭഗവാന്റെ ആ ഒരു കൊടിമരത്തിൻ്റെ ചോടെയുള്ള വലിയ ബലിക്കല്ലിന് ഹവിസ് തൂവുന്നത് ഞങ്ങൾ പുറത്തു നിന്ന് ഭണ്ണാരത്തിൻ്റെ ചോടെ നിന്ന് എടുത്തിരുന്നു. ഞാൻ പിന്നിൽ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, വിഷ്ണു സൂം ചെയ്ത് കാണിച്ചുകൊണ്ടിരുന്നിരുന്നു. ഇത്തവണ അതൊന്നും സാധിക്കണില്ല. പക്ഷെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നമുക്ക് അവിടെയൊക്കെ വീഡിയോ എടുക്കാം, മതപരമായ ആചാരങ്ങളെല്ലാം വീഡിയോ എടുക്കാം എന്നാണ്. എന്നാലും ഞങ്ങൾക്കൊരു പേടി, ഹൈക്കോടതി ഉത്തരവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനെ വേണ്ടത്ര രീതിയിൽ മനസ്സിലാക്കാഞ്ഞിട്ടാവോ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, എന്നേക്കുമായ ചാനൽ നിർത്തേണ്ടി വന്നാൽ നമുക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പോയി എടുക്കാത്തത്. എന്നാലും ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഉത്സവബലിയുടെ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. അപ്പോൾ കാണാൻ സാധിക്കട്ടെ അതുവഴിയെങ്കിലും. അല്ല ഇവിടെ ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് അകത്തേക്ക് ഓടിപ്പോയിക്കോളൂ കേട്ടോ, വേഗം പോയി കണ്ടോളൂ. അവിടെ 3:30 വരെ ഉണ്ടാവും, 3 മണി 3:30 വരെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ച ശിവേലി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഇന്ന് സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൻ്റെ അവസാനത്തെ ദിവസമല്ല, നാളെയും മറ്റന്നാളും ഉണ്ടായിരിക്കും. പക്ഷെ വടക്ക് വശത്ത് എഴുന്നള്ളിച്ച് വയ്ക്കുന്നതിൻ്റെ അവസാനത്തെ ദിവസം കേട്ടോ ഇന്ന്. 8:30 മുതൽ 12:30 വരെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഇന്നത്തോടു കൂടി തീരുകയാണ്. രാത്രി 8:30 മുതൽ 12:30 വരെ. അത് നാളെയൊക്കെ വൈകുന്നേരങ്ങളിലാണ് അത് കൊടിമരത്തിൻ്റെ ചോടയാണ് എഴുന്നള്ളിച്ച് വെക്കുക. അതിനുശേഷം ദീപാരാധനയാണ് വരുന്നത്. ദീപാരാധന കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് എഴുന്നള്ളുന്നത് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉത്സവ വിശേഷങ്ങൾ. ഇനി എന്താ പറയുക, ആറാട്ടിൻ്റെ സമയം ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുറേ പേര്. ആറാട്ടിൻ്റെ സമയം രാത്രി 9 മണിക്ക് ശേഷമാണ്. 9 മണി ആ സമയത്തോടു കൂടി ഇവിടെ ഉണ്ടാവണം. ആറാട്ട് കടവ് എന്ന് പറഞ്ഞ കടവ് മേൽശാന്തിയും തന്ത്രിയും ഒക്കെ കുളിക്കുന്ന കടവിനെയാണ് ആറാട്ട് കടവ്. അതിപ്പോൾ കെട്ടിമറിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് അത് കെട്ടിമറിക്കും. അപ്പം നമുക്ക് ആറാട്ട് കാണാൻ പറ്റില്ല. അത് നമുക്ക് വീഡിയോസിലോ ഫോട്ടോസിലോ മാത്രമേ കാണാൻ പറ്റുള്ളൂ, നേരിട്ട് കാണാൻ സാധിക്കില്ല. ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുളം നമുക്ക് തൊടാൻ പാടുള്ളൂ. അപ്പോൾ കുളത്തിൻ്റെ ചുറ്റും അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് ആളുകൾ നിൽക്കുന്നുണ്ടാവും, സെക്യൂരിറ്റി ഓഫീസേഴ്സ്. കുളം തൊടരുത്, അവിടെ ഭഗവാൻ ഇങ്ങനെ ആറാടാൻ തയ്യാറായി നിൽക്കുകയാണെന്ന്. ഇപ്പം ഈ ആറാട്ട് കഴിഞ്ഞോ ഇല്ലയെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക ചോദിച്ചാൽ, അവിടെ ഒരു ലൈറ്റിംഗ് സംവിധാനം ഉണ്ടായിരിക്കും. ഒരു പച്ച ലൈറ്റും അതുപോലെ തന്നെ ചുവന്ന ലൈറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലൈറ്റ്, ചുവന്ന ലൈറ്റ് കത്തുന്ന സമയമാണെങ്കിൽ ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞിട്ടില്ല. പച്ച ലൈറ്റ് കത്തിയാൽ ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും, ഭക്തജനങ്ങൾ ഓരോരുത്തർക്കും വന്ന് മുങ്ങാൻ പറ്റും. മുങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ കുറച്ച് നേരം വൈകിട്ട് മുങ്ങിയാലും മതി കേട്ടോ. കാരണം 9 മണിക്ക് ആദ്യം മുങ്ങുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം ആ തിരക്ക് കണ്ട് ഭയന്ന് പിന്മാറേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇതായാലും മതി. കാരണം ആറാട്ട് കഴിഞ്ഞ ഉടനെ ഭഗവാന് ഭഗവതി കെട്ടിൽ വെച്ച് ഉച്ചപൂജയാണ്. അപ്പോൾ ആ ഉച്ചപൂജയുടെ സമയം മുഴുവനുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ആറാട്ടിൽ ആ കടവിൽ ഇറങ്ങി മുങ്ങാം. അതിനുശേഷം 11 പ്രദക്ഷിണം ഉണ്ട് കേട്ടോ ആനപ്പുറത്ത് ഭഗവാന്.
അത് കഴിഞ്ഞിട്ടാണ് കൊടിയിറക്കം വരുന്നുള്ളൂ. അപ്പോൾ കൊടിയിറക്കത്തിന് മുമ്പായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് നമ്മൾ മുങ്ങണമെന്നേ ഉള്ളൂ. 9, 9:15 ഭഗവാന്റെ ആറാട്ട് ചടങ്ങുകൾ തുടങ്ങും. ചാലും ഞാനൊക്കെ കുളിക്കുമ്പോഴേക്കും 11 മണിയാവും കേട്ടോ. തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് പതുക്കെ ആവാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ച് കുളിക്കാം. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും നിന്നിട്ട് ആ കൊടിയിറങ്ങുന്നതും കൂടെ കാണാം. ഇങ്ങനെയൊക്കെയാണ് ആറാട്ടിൻ്റെ ദിവസത്തെ വരുന്നത്. പള്ളിവേട്ട എപ്പോഴാണ് വരുന്നത് ചോദിച്ചാൽ രാത്രി 9 മണിക്ക്. 9 മണിക്ക് തുടങ്ങിയിട്ട് കുറേ പ്രദക്ഷിണമുണ്ട് കേട്ടോ. ഓരോ ഓരോ വേഷം കെട്ടിയിട്ട് അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിലും പങ്കെടുക്കാൻ സാധിക്കട്ടെ. പള്ളിവേട്ട കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആറാട്ടിൻ്റെ അന്ന് രാവിലെ ഭഗവാൻ നേരത്തെ എഴുന്നേൽക്കില്ല. പള്ളിവേട്ട കഴിഞ്ഞിട്ട് ഭഗവാൻ അന്നുറങ്ങുന്നത് മണ്ഡപത്തിലാണ് കേട്ടോ. മണ്ഡപത്തിലാണ് ഭഗവാന് വേണ്ട എല്ലാം ഒരുക്കി വെക്കുന്നത്. അതായത് ആ ഒരു എന്താ പറയുക, മുളപ്പിച്ച ധാന്യങ്ങളുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഈ ഉത്സവം തുടങ്ങുന്ന സമയത്ത് മുളയിടൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ധാന്യങ്ങളുടെ ഒക്കെ ഇത് വിരിച്ചിട്ട് അതിൽ എന്താ പറയുക, പട്ട് വിരിച്ച് അതൊക്കെ വിരിച്ച് അതിലാണ് ഭഗവാൻ അന്ന് കിടന്നുറങ്ങുക. അപ്പോൾ നാഴികമണി അടിച്ചുള്ള ശബ്ദം പോലും ഉണ്ടാവരുതെന്ന് കരുതി നാഴികമണിയൊക്കെ മൂടിയിടും. ഭഗവാൻ അതായത് പള്ളിവേട്ട കഴിഞ്ഞിട്ട് ക്ഷീണിതനായി വിശ്രമിക്കുകയാണ് എന്നുള്ളതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് നിർമാല്യം ഉണ്ടായിരിക്കുന്നതല്ല, രാവിലെ 9 മണിക്ക് നട തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ പശുവിനെയും പശുക്കിടാവിനെയും അമ്പലത്തിലേക്ക് കടത്തിയിട്ട് പശുക്കിടാവിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ആ ഭഗവാൻ എഴുന്നേൽക്കുക എന്നാണ് സങ്കല്പം. അപ്പോൾ ആ സമയത്തേക്ക് ഭഗവാൻ കണ്ണു തുറക്കുള്ളൂ. അതിനുശേഷം മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുള്ളൂ. അതാണ് ആറാട്ട് ദിവസത്തിൻ്റെ രാവിലത്തെ ചടങ്ങ്. വൈകിട്ടത്തെ ചടങ്ങ് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കണു. പിന്നെ ഉത്സവ ബലിയുടെ കുറച്ച് കാഴ്ചകളും കൂടി കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളെ പുതിയ വിശേഷങ്ങളും കൊണ്ടുവരാം. നന്ദി.